ഒരു സംസ്ഥാനത്ത് ഇ വി എമ്മിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സമയത്ത് കുറ്റപ്പെടുത്തുന്നത് മറ്റൊരു ന്യായീകരണം ഇല്ലാത്തതുകൊണ്ടല്ലേ?
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുമ്പോൾ ബി ജെ പിക്ക് ചിരിക്കാൻ ഒരുപാടുണ്ട്. എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കി ഹരിയാനയിൽ മൂന്നാം വട്ടവും ബി ജെ പി ജയിക്കുന്നു എന്ന് മാത്രമല്ല, ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം. അൻപത് സീറ്റുകളിൽ ഇപ്പോൾ ബി ജെ പി വിജയിക്കുകയോ മുന്നിട്ട് നിൽക്കുകയോ ചെയ്യുകയാണ്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു, ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. അങ്ങനെ അൻപത് സീറ്റ് ഇതുവരെയുള്ള ബെസ്റ്റ് പെർഫോമൻസ്.
വലിയ വിജയം കോൺഗ്രസിന്, വലിയ മുന്നേറ്റം കോൺഗ്രസിന് പ്രവചിച്ചിരുന്നു എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. അതിരാവിലെ തുടങ്ങിയ ആഘോഷങ്ങളായിരുന്നു എ സി സി ആസ്ഥാനത്തും ഹൂഡയുടെ വീടിന് മുന്നിലും എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ ആ വാദ്യമേളങ്ങളെല്ലാം നിലയ്ക്കാൻ അധിക താമസമുണ്ടായിരുന്നില്ല. മധുര വിതരണമെല്ലാം കയ്പിൽ കൊണ്ടു ചെന്നെത്താൻ അധിക താമസമുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ഇന്നത്തെ യാഥാർത്ഥ്യത്തിന്റെ കാഴ്ച എന്ന് പറയുന്നത്. കോൺഗ്രസ് പാളയങ്ങളാകെ ശോകമൂകമായ കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്.
കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ മാധ്യമപ്രവർത്തകരും ഒരിക്കലും ബി ജെ പി വിജയിക്കില്ല എന്ന പ്രതീക്ഷയിലായിരുന്നല്ലോ ഇന്ന് പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്നത്. അതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണല്ലോ. പക്ഷേ ഇവിടെ എനിക്ക് രസകരമായി തോന്നിയത്, നേരത്തെ നിങ്ങൾ നൗഷാദിനോട് ചോദ്യം ചോദിച്ചു, കോൺഗ്രസിൻ്റെ election സ്ട്രാറ്റജി പഴകിയതാണോ എന്ന്. കോൺഗ്രസിൻ്റെ election സ്ട്രാറ്റജി മാത്രമല്ല, തോൽക്കുമ്പോഴുള്ള ന്യായീകരണ ക്യാപ്സ്യൂളുകളും പഴകിയത് തന്നെയാണ് ഇവിടെ ആവർത്തിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ചവത്തി കുത്തരുത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈവൻ ഇ വി എമ്മിനെ വരെ കുറ്റം പറയുകയാണ്. ഇത് എന്തൊരു എന്തൊരു മോശമാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോൽക്കാം, ജയിക്കാം, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. തൊട്ടപ്പുറത്ത് കാശ്മീരിലെ ഇ വി എം നല്ലതും ഇപ്പുറത്ത് ഹരിയാനയിലെ ഇ വി എം മോശവുമാവുന്നത് എങ്ങനെയാണ്?
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതും ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതും ഒരേ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രണ്ട് രണ്ട് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടന്നത് ഇ വി എമ്മിലാണ്. അപ്പോൾ ഒരു സംസ്ഥാനത്ത് ഇ വി എമ്മിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സമയത്ത് കുറ്റപ്പെടുത്തുന്നത് മറ്റൊരു ന്യായീകരണം ഇല്ലാത്തതുകൊണ്ടല്ലേ? ന്യായീകരണ ക്യാപ്സ്യൂളിലെങ്കിലും ഒരു പുതുമ വേണ്ടേ?
അടിപൊളി.
ഇവിടെ ബി ജെ പി നോക്കൂ, തുടർച്ചയായി പത്ത് വർഷം ഭരിച്ച ഒരു സംസ്ഥാനമാണ്. ബി ജെ പി ഭരിക്കുന്ന ഒട്ടുമിക്കവാറും സംസ്ഥാനങ്ങളിലും തുടർഭരണം നിലനിർത്താൻ ബി ജെ പി കഴിയുന്നുണ്ട് എന്നുള്ളത് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രോ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ വികസനോന്മുഖ രാഷ്ട്രീയത്തിനോടുള്ള ജനങ്ങളുടെ താല്പര്യം കൊണ്ടാണ്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ, പാവപ്പെട്ടവർ, അതുപോലെ തന്നെ യുവാക്കൾ, കർഷകർ, അങ്ങനെ സ്ത്രീകൾ, ഇവരെല്ലാവരും തന്നെ ബി ജെ പിയുടെ വികസനോന്മുഖ രാഷ്ട്രീയത്തോട് യോജിക്കുന്നു, ബി ജെ പിയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു, മോദിയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. മൂവായിരം രൂപയുടെ ക്ഷേമ പെൻഷനാണ് ഹരിയാന സർക്കാർ കൊടുക്കുന്നത്. അത് കൃത്യമായിട്ട് എല്ലാ മാസവും ജനങ്ങളുടെ കൈവശം ആ ക്ഷേമ പെൻഷൻ എത്തുന്നുണ്ട്. കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്ന സമയത്ത് അതാണ് ഏറ്റവും വലിയ ക്ഷേമ പെൻഷൻ എന്ന് ഇവിടെ പറയുന്നുണ്ടല്ലോ. അത് തന്നെ അഞ്ച് മാസവും ആറ് മാസവും മുടങ്ങിയാണല്ലോ. അവിടെ അത് മുടങ്ങുന്നില്ല, കൃത്യമായി ജനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നു, അത് മൂവായിരം രൂപ കിട്ടുന്നു. അതൊക്കെ ഒരു വലിയ മാറ്റമല്ലേ? സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ള പദ്ധതികൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഹരിയാന സർക്കാർ നടപ്പാക്കുന്നു.
ഇപ്പൊ മനസ്സിലായോ?
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ കാലമായി ഇവിടുത്തെ പ്രതിപക്ഷവും കോൺഗ്രസും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളും അടക്കം ഉയർത്തിക്കൊ
ശ്രീ സന്ദീപ് വാര്യർ, ശരിയാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഈ വിജയത്തിന്റെ ഫോർമുല നിങ്ങൾക്ക് കൃത്യമായി പറയാൻ കഴിയും. ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു റിസൾട്ടാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ചോദിച്ചത് ഇത്രയും വലിയൊരു വിക്ടറി ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ സേനി അവിടെ സി എം ആയിട്ട്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അങ്ങനെ ഒരു മാറ്റം വരുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ടല്ലേ?
അല്ല, സ്വാഭാവികമായിട്ടും പത്ത് വർഷക്കാലം ഭരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ ക്രിയേറ്റ് ചെയ്യപ്പെടാം. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അതിനെ ഡിനൈ ചെയ്തുകൊണ്ട് കാര്യമില്ല. സത്യം സത്യമല്ലാതാകുന്നില്ല. ആന്റി ഇൻകംബൻസി ഫാക്ടർ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം, ഉണ്ടാ തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഒരു എല്ലാ ആളുകളെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു സർക്കാരുകൾ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ഇവിടെ ആന്റി ഇൻകംബൻസി ഫാക്ടർ അല്ല, പ്രോ ഇൻകംബൻസി ഫാക്ടർ ഹരിയാനയിൽ ഉണ്ടായി എന്നുള്ളതാണ്.
ഓ, correct correct.
ഇവിടെ വലിയ തോതിലുള്ള നുണപ്രചരണങ്ങളുടെ ഒരു ഒരു പെരുമഴക്കാലം തന്നെ ഉണ്ടായല്ലോ ഹരിയാനയിൽ. ഉദാഹരണത്തിന് കർഷക സമരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ പറഞ്ഞത്? കർഷക സമരം കൊടുമ്പിരിക്കൊണ്ട പ്രദേശങ്ങളിൽ ബി ജെ പി പച്ച തൊടില്ല എന്നാണ് പറഞ്ഞത്. കർഷക സമരം നടന്ന മേഖലകളിലൊക്കെ ബി ജെ പി ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടി. കർഷക കുടുംബങ്ങളിൽ നിന്നൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തി. അതുപോലെ ജവാന്മാർ അഗ്നിവീർ പദ്ധതിക്ക് അനുകൂലമായിട്ടുള്ള ജനവിധിയല്ലേ ഉണ്ടായത്. അഗ്നിവീർ പദ്ധതിയെ അവിടുത്തെ യുവാക്കൾ നെഞ്ചോട് ചേർത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രശ്നങ്ങൾ പോലും ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പാർലമെന്റിനകത്ത് ഇതെന്തോ ബി ജെ പി ചെയ്ത കുറ്റം പോലെ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അത്തരം സാഹചര്യങ്ങളുണ്ടായി. എന്നിട്ട് പോലും ഞങ്ങൾ വളരെ അവധാനതയോടുകൂടി മാത്രം ആ വിഷയത്തെ സമീപിച്ചു. ഞങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണത്തിന് വേണ്ടി അത് ഉപയോഗിച്ചു. എന്നിട്ട് പോലും ഹരിയാന പോലെ സ്ഥലത്ത്, എനിക്ക് നേരിട്ടറിയാവുന്ന സ്ഥലമാണ് ഹരിയാന. ഹരിയാനയിൽ ഗ്രാമീണ തലങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ അവരുടെ ഹൃദയ വികാരമാണ് ഗുസ്തി എന്ന് പറയുന്നത്. ഞാൻ അവിടുത്തെ ചില ഗ്രാമങ്ങളിൽ പോയ സമയത്ത് അവിടുത്തെ ഗ്രാമീണർ വലിയ താല്പര്യത്തോടു കൂടി നമുക്ക് അവരുടെ ഗുസ്തി പരിശീലന കളങ്ങൾ കാണിച്ചു തന്നു. വൈകുന്നേരം അവർക്ക് നടത്തുന്ന ഗുസ്തി പരിശീലനം കാണിച്ചു തന്നു.
ഇത് തല്ലിയതല്ലടാ, ഞങ്ങളുടെ ഒരു തരം കളിയാ.
ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവര് മുപ്പത്തൊൻപത് ശതമാനം വോട്ടിലേക്ക് വരുന്നുണ്ട്. മറ്റു പാർട്ടികൾ I N L ഡിയും ജെ ജെ പിയും ഏതാണ്ട് നാമാവശേഷമാകുന്നു. ആം ആദ്മി പാർട്ടിക്ക് പച്ച തൊടാൻ കഴിയുന്നില്ല. നിങ്ങളുടെ എതിരാളി കോൺഗ്രസ് ആണല്ലോ. ഒരു ബൈപോളാർ കോൺഗ്രസ് ഉണ്ടാവുന്നു. ശരിയാണ്, ബി ജെ പിയോട് മുട്ടി കോൺഗ്രസ് പരാജയപ്പെട്ടു പോയി. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്നത് നിശേഷം തുടച്ചു നീക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ശക്തിയല്ല. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരും. പത്തു കൊല്ലം മുമ്പ് ഇരുപത് ശതമാനത്തിലേക്ക് പോയ കോൺഗ്രസ് മുപ്പത്തിയൊൻപത് ശതമാനത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു ഹരിയാനയിൽ എന്നുള്ളതും ഒരു രാഷ്ട്രീയ സന്ദേശമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അഭിലാഷ്, ഒന്ന്, ഈ പറയുന്ന വിനേഷ് ഫോഗട്ട് ജയിച്ച ജൂലാന എന്ന് പറയുന്ന ആ സീറ്റിൽ ബി ജെ പി ഒരു കാലത്തും ജയിച്ചിട്ടില്ല. ബി ജെ പി ഒരു കാലത്തും ജയിക്കാത്ത സീറ്റാണ് ഒന്ന്. രണ്ട്, ഈ വിവാദം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിനേഷ് ഫോഗട്ടിനെ പോലത്തെ ഒരു ഒളിമ്പ്യൻ സ്വാഭാവികമായിട്ടും ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ജയിച്ചു വരേണ്ടതാണ്. കാരണം ഹരിയാനയുടെ യശസ് ഉയർത്തിയ, രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ഒരു ഒരു ഒളിമ്പ്യൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ആൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടേണ്ട ജയം, ആ ജയം തിളക്കം, അത്രത്തോളം തിളക്കം ആ ജയത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്.
ആണോ? അയ്യടാ.
അത് മാത്രമല്ല, വിനേഷ് ഫോഗട്ടിന്റെ ഇവർ ഉയർത്തിയ വിഷ്ട വിഷയത്തിന്റെ ഒരു ഗ്രാവിറ്റി അനുസരിച്ച് അത് ഹരിയാനയിൽ പൂർണ്ണമായിട്ടും ബി ജെ പിയെ ബാധിക്കേണ്ടതായിരുന്നു. അങ്ങനെ ബാധിച്ചിട്ടില്ല. അത് സൂചിപ്പിക്കുന്ന എന്താ?
ശരി ശരി, അങ്ങനെയാണ് ബി ജെ പി അതിനെ വിലയിരുത്തുന്നത്.
നിങ്ങളും കോൺഗ്രസും ഒക്കെ കാലങ്ങളായി ബി ജെ പിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപം ഹരിയാനയിലെ ജനങ്ങൾ വിശ്വസിച്ചില്ല എന്നുള്ളതാണ്.
ശ്രീ സന്ദീപ് വാര്യർ വരാം, അങ്ങയിലേക്ക് വരാം.
ആ തെണ്ടി ആ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ്.
അഗ്നിവീർ പദ്ധതി ഏറ്റവും വലിയ പോരാളിയായിരുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. ഇപ്പോൾ ഈ ഫയൽവാൻമാരുമായി ബന്ധപ്പെട്ട പ്രശ്നം, അത് അങ്ങനെ വിനേഷ് അവിടെ നിന്ന് മത്സരിക്കുന്നുണ്ട് ജുലാനയിൽ എങ്കിൽ അതിന്റെ വ്യാ അതിന്റെ വ്യാപന ശേഷി ഹരിയാനയിൽ മുഴുവൻ വേണ്ടതല്ലേ എന്നാണ് സന്ദീപ് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബി ജെ പിക്കെതിരെ ഉപയോഗിക്കാൻ കോൺഗ്രസ് ആവനാടിയിൽ വെച്ചിരുന്ന മുഴുവൻ ആയുധങ്ങളും അവർക്കെതിരെ തന്നെ തിരിയുന്ന ഒരു കാഴ്ച ഹരിയാനയിൽ കാണാൻ കഴിഞ്ഞത് എങ്ങനെയാണ്?
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഹരിയാന ഒരു മൾട്ടി കോർണേർഡ് കോൺടെസ്റ്റ് സ്റ്റേറ്റ് ആണ് ആയിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു പ്രവണത ഒരു ടു ഹോഴ്സ് റേസിലേക്ക് ഹരിയാന കൺസോളിഡേറ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെയാണ് കോൺഗ്രസിന്റെ വോട്ട് ഷെയർ ഇരുപതിൽ നിന്നും നാൽപ്പതിലേക്ക് മുപ്പത്തി ഒൻപത് പോയിന്റ് ഒന്നിലേക്ക് മാറുന്നു. ബി ജെ പിയുടെ വോട്ട് ഷെയറും കൂടുന്നു. ഇതിന്റെ മെച്ചം അനുഭവിച്ചത് ബി ജെ പിക്കാണ്. കാരണം ഭരണവിരുദ്ധ വികാരം പലതായി ചിതറി.
ജാതിക്ക് അതീതമായി ചിന്തിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ ബി ജെ പിയുടെ പരിശ്രമങ്ങൾക്ക് ഹരിയാനയിൽ സാധിച്ചിട്ടുണ്ട്. അതിന് കിട്ടിയിട്ടുള്ള വിജയമാണ്. അവിടെ ജാതി രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ആ ജാതി രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ പരിശ്രമങ്ങൾക്കേറ്റ കനത്ത പ്രഹരമാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം. ഇത് ഈ രാജ്യത്തിന് ഗുണകരമാണ്. കാരണം കോൺഗ്രസ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഹരിയാനയിലെ ജനങ്ങൾ അതിനനുവദിക്കില്ല എന്നുള്ള ശക്തമായിട്ടുള്ള സന്ദേശമല്ലേ കിട്ടിയത്.
എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഈ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയം ഏതെങ്കിലും തരത്തിൽ അതിനെ കാസ്റ്റ് ഇക്വേഷനുമായി ബന്ധപ്പെടുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. കാരണം ബി ജെ പി ജാതിക്ക് അതീതമായി അവിടെ ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് പത്ത് വർഷക്കാലം തുടർച്ചയായി അവർ തെരഞ്ഞെടുപ്പ് വിജയവും നേടി. ജാതിക്ക് അതീതമായി തെരഞ്ഞെടുപ്പ് വിജയം നേടി കാണിച്ചു കൊടുത്തൊരു സ്ഥലം കൂടിയാണ് ഹരിയാന എന്നുള്ളത് നമ്മൾ മറക്കരുത്.
ജനസംസാരം അങ്ങനെയാ.
ബി ജെ പിക്കെതിരായി കൊണ്ടുവന്ന എല്ലാ നറേറ്റീവുകളോടെ പരാജയപ്പെട്ടു. കർഷക സമരം കർഷക സമരം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുട്ടിന് പീരയിടുന്നത് പോലെ എല്ലാ ചർച്ചയിലും നിങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ ഇരുന്നവിടെ ആവർത്തിച്ചവരാണ്. അതെല്ലാം മറികടന്നുകൊണ്ട് കർഷക സമരം ബി ജെ പിക്കെതിരായി ഗ്രൗണ്ട് ലെവലിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു വേവും ഉണ്ടാക്കിയിട്ടില്ല എന്നിവിടെ തെളിഞ്ഞു. നിങ്ങൾ നാലുപേരും ഇരുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഹരിയാനയെക്കുറിച്ച്, ഹരിയാനയിലെ ബി ജെ പിയുടെ വിജയത്തെക്കുറിച്ച് ഇകഴ്ത്തി കാണിച്ച ശേഷം എൻ്റെ അവസരം വരുന്ന സമയത്ത് കഥാപ്രസംഗം പോലെ അതാ ഹരിയാനയിലേക്ക് നോക്കൂ, അല്ല കാശ്മീരിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
അത്രയും മതി.
किसे पूछूं है ऐसा क्यों?